സബ്‌സിഡി നിരക്കിലുള്ള കാലിത്തീറ്റ വിതരണത്തിന്റെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം തല ഉദ്ഘാടനം തൊടിയൂരിൽ നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Rajeev ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരകർഷകരെ സഹായിക്കാൻ വേണ്ടിയുള്ള ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക പ്രോജക്ട് പ്രകാരം സബ്സിഡി നിരക്കിലുള്ള കാലിത്തീറ്റ വിതരണത്തിന്റെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം കരുനാഗപ്പള്ളി തൊടിയൂർ നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ കർഷകർക്ക് നൽകി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പി രാജീവ്.
വളരെ രാവിലെ തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ഈ പശുവിനെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത് ചെറിയ വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതിന് അപ്രതീക്ഷിതമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ തന്നെ അവരെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. തീർച്ചയായും ഇങ്ങനെയുള്ള ക്ഷീരകർഷകരെ സഹായിക്കുവാൻ ഒരു ചെറിയ കൈത്താങ്ങായിട്ടാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഇവരെ സഹായിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ.
തൊടിയൂർ നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ഷിബു എസ് തൊടിയൂർ അധ്യക്ഷനായിരുന്നു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ഭരണസമിതി അംഗങ്ങളായ ബി സത്യദേവൻ പിള്ള, രാജു തോമസ്, വത്സല, രമ, റഷീദ ബീവി, സംഘം സെക്രട്ടറി ബി മിനു എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.